അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നമുക്ക് പാർട്ടി വെയർ സെറ്റ് വരുന്നുണ്ട്. അതും നല്ല ഹെവി ഹാൻഡ് വർക്കിൽ വരുന്ന പാർട്ടി വെയർ സെറ്റാണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തീസ് ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഹക്കോബയുടെ 3 പീസ് സെറ്റ് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അതിന്റെയും കളക്ഷൻസ് ഇന്ന് നമുക്കുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് കോട്ടന്റെ ഒരു എ ലൈൻ സെറ്റാണ്. നല്ല കോട്ടൺ ആണ് ഇത്. നിങ്ങൾക്ക് ഷോപ്പിൽ ഒരു 750 ഒക്കെ ആ ഒരു റേഞ്ചിൽ പോകുന്ന ഒരു സെറ്റാണ് കേട്ടോ. ടോപ്പിന്റെ പാറ്റേൺ ഇങ്ങനെയാണ് വരിക. ഇതേപോലെ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ ഫുൾ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ വരുന്ന ഇങ്ങനെയാണ്. ഒരു വൈഡ് നെക്ക് വന്നതിന് ശേഷം ഒരു ചെറിയൊരു വീനോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പിൻടെക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ആ ഒരു പിൻടെക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ് കേട്ടോ. ഇതേപോലെ നല്ല ഫ്ലെയറിൽ വരുന്നൊരു എ ലൈൻ ടോപ്പാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെല്ലാം പ്രീമിയം കളക്ഷൻസിൽ വരുന്നതാണത്. ഇതിന്റെ പിൻടെക്സ് എല്ലാം പോയേക്കുന്ന ഇതേപോലെയാണ്. ഇത് മോവ് ആൻഡ് ലാവണ്ടർ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരിക കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ഇതാ പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. Available sizes large XL, double XL and triple XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത്രയും ക്വാളിറ്റി ഉള്ള കോട്ടണിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കുർത്തി നിങ്ങൾക്ക് 599 ഫ്രീ ഷിപ്പിങ്ങിലെങ്ങും കിട്ടില്ല കേട്ടോ. നല്ല പ്രീമിയം ആയിട്ട് ചെയ്തേക്കുന്ന ഒരു കുർത്തിയാണ്. എപ്പോഴും നമ്മൾ അഫോർഡബിൾ റേറ്റിലല്ലേ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇതും അഫോർഡബിൾ റേറ്റാണ്, 599 ഫ്രീ ഷിപ്പിംഗ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നെക്സ്റ്റ് കളറ് സൂപ്പർ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നോക്കിക്കേ, യോക്കിലെ പാറ്റേൺ വന്നേക്കുന്നത്. ഇതിൽ വന്നേക്കുന്ന ഡിസൈൻ്റെ കളർ കോമ്പിനേഷൻ സൂപ്പറാണ്. ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ നോക്കിയാൽ സൂപ്പറാണ്. ഇതും സെയിം ആണ്. ഇത് രണ്ടിൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നത്. നൈഫ് പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒതുക്കത്തിൽ നിൽക്കും. അപ്പോൾ കുറച്ച് വയറൊക്കെ ഉള്ളവർക്ക് നല്ല ഒതുക്കമായിരിക്കും കേട്ടോ. ഓവറോൾ ലുക്ക് ഇങ്ങനെ വരിക. എലൈൻ പാറ്റേൺ ആണ്. Large XL, double XL and triple XL സൈസസിലാണ് availability. അത് നെക്സ്റ്റ് സൈസ് നോക്കി വാങ്ങേണ്ട കാര്യമില്ല. അവരവരുടെ കറക്റ്റ് സൈസ് നോക്കി മാത്രം വാങ്ങണം കേട്ടോ. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് 47 ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് ഓർഡർ എടുക്കുന്നത് ഓർഡർ ടേക്കിംഗ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ തന്നെ ഓർഡർ എടുക്കണേ. എപ്പോഴും കസ്റ്റമർ കെയർ നമ്പറിൽ ഓർഡർ ഇടുന്നവരുണ്ട്, നമ്മുടെ പഴയ നമ്പറിൽ ഓർഡർ ഇടുന്നവരുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വിന്നറെ അനൗൺസ് ചെയ്യുന്നുണ്ട്. എല്ലാ സാറ്റർഡേയ്സിലും ആണല്ലോ നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇനി എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. കോൺട്രാസ്റ്റ് വർക്ക് വരുമ്പോഴത്തേക്കും നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. അത് യോക്കിൽ ഇങ്ങനെ വരിക. നെക്ക് പാറ്റേൺ ഇതേപോലെ ഒരു റൗണ്ടൊക്കെ വന്നതിന് ശേഷം ഒരു വീനോച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇവിടെ നൈഫ് പ്ലേസ് ഫ്രണ്ടിൽ ഇതാ ഇവിടുന്ന് ഇവിടെ വരെ ഇതാ ഇത്രയാണ് വരുന്നത്. ഇത്രയും ഭാഗത്ത് ആ ഒരു നൈഫ് പ്ലേസും കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വരും. Large XL, double XL and triple XL സൈസസിലാണ് availability. ഇതങ്ങനെ അതിൻ്റെ ഓവറോൾ ലുക്ക് വരിക. നമുക്ക് ഹെവി ഡിമാൻഡ് വന്നിരുന്ന ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ ഇത്. റീസ്റ്റോക്ക് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് പറഞ്ഞതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. നമുക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന കളർ തന്നെയാണ്. സോഫ്റ്റ് കോട്ടൺ ഹക്കോബയാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സെറ്റിൻ്റെ വ്യൂ ഏരിയ എങ്ങനെയാണ്? ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് 46 ആണ്. ബോട്ടം ലെന്ത് വരുന്നത് 39 ആണ് കേട്ടോ. സെമി ടെസറിൽ വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ഫ്രണ്ട് സൈഡിൽ മാത്രമാണ്. ഈ ഒരു ഫ്രണ്ട് സൈഡിൽ നമുക്ക് ആ ഒരു ഹക്കോബയുടെ ആ ഒരു ഹോൾസ് വരുന്നത് കൊണ്ട് ഫ്രണ്ട് സൈഡിൽ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന സെറ്റാണ്. സ്ലീവും ഇതേപോലെ ഹക്കോബയുടെ വർക്ക് ചെയ്ത് വരുന്നതാണ്. സിന്തറ്റിക് ഹക്കോബയല്ല, നല്ല പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെമി പാരലൽ ബോട്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെയാണ് വരിക. ഇതേപോലെ ഒരു പാരലായിട്ട് നിൽക്കുന്ന ബോട്ടമാണ്. 39 ആണ് വരിക. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് മൽമൽ കോട്ടണിൽ തന്നെയാണ്. സെറ്റിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. Medium, large XL, double XL സൈസസിൽ available ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഒരു റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതേപോലെ ഒരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പാർട്ടി വെയർ സെറ്റ് നോക്കിക്കേ. ഇതിൻ്റെ റേറ്റ് നല്ല ഹൈലൈറ്റ് ആണ്. 599 ഫ്രീ ഷിപ്പിംഗ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നത്. ജുവൽ നെക്കിലുള്ള ഒരുപാട് കുർത്തീസൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ടൈപ്പ് ആദ്യമായിട്ടാണ്. ഇതാ നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ട് സ്റ്റോൺ വർക്കാണ് ചെയ്തേക്കുന്നത്. സാധാരണ നമ്മൾ ജുവൽ നെക്കൊക്കെ കാണാറുണ്ടെങ്കിൽ ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതേപോലെ നമുക്ക് പാർട്ടി വെയർ സെറ്റൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ചൂടൊക്കെ ഫീൽ ചെയ്യും. ഇത് വന്നേക്കുന്ന സോഫ്റ്റ് വെർട്ടിക്കൽ മെറ്റീരിയൽ ആണ്. വെർട്ടിക്കൽ മെറ്റീരിയലിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്. ഇത് സോഫ്റ്റ് വെർട്ടിക്കൽ മെറ്റീരിയൽ ആണ്. പാറ്റേൺ വന്നേക്കുന്നത് എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് 46+ വരുന്നുണ്ട് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. നമ്മൾ ഏത് ടോപ്പ് കാണിക്കുമ്പോഴും ചെറിയ കളർ വേരിയേഷൻസ് ചില സമയത്ത് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റാണി പിങ്ക് കാണിക്കുന്ന സമയത്ത് റെഡ് കളറായിട്ട് കാണിക്കാറുണ്ട്. പിന്നെ നിങ്ങളുടെ തന്നെ ക്യാമറയുടെ സെറ്റിങ്, ഫോണിൻ്റെ സെറ്റിങ്സിനൊക്കെ അനുസരിച്ച് കളേഴ്സ് മാറി വരും. നമ്മൾ കളറിൻ്റെ പേര് പറയുന്നത് കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. ചിലപ്പം സ്ക്രീനിൽ കളർ കുറച്ച് ഫെയ്ഡായിട്ട് കാണുന്നുണ്ടായിരിക്കും. ഇത് സൂപ്പർ ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് കളർ വരുന്നതായി ഒരു ബ്രൗൺ കളറാണ്. നമുക്ക് നല്ല ഷൈനിങ് ആണ് കേട്ടോ. അതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരിക. ഓക്കെ, നല്ല ബ്രൗൺ കളറാണ്.
ബാക്ക് സൈഡിൽ സിപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു വർക്ക് കോളറിന്റെ ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സെറ്റാണ്. 599 ഫ്രീ ഷിപ്പിങ്ങിൽ മിസ്സാക്കരുത്. ഇത്ര അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സിന്റെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. സൂപ്പർ ഒരു പാർട്ടി വെയർ ആണ്. Available sizes medium, large, XL, double XL. 599 free shipping ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇനി നമുക്ക് ഇന്നത്തെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. കമൻറ്റ് സെക്ഷനിൽ നിന്നാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക കേട്ടോ. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇന്നത്തെ ഗിവ് അവയുടെ പാറ്റേൺ ഇങ്ങനെയാണ്. നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നതിനോടൊപ്പം അത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനും കൂടെ ആൻസർ കമൻറ്റ് സെക്ഷനിൽ എഴുതിയിടണം കേട്ടോ. അപ്പോൾ ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. ലോങ് വീഡിയോ എന്നൊരു വിന്നറിനെയും ഷോർട്ട് വീഡിയോ എന്ന് ഒരു വിന്നറിനെയായിട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വീക്കിൽ ലോങ് വീഡിയോ എന്നുള്ള വിന്നറിനെ സെലക്ട് ചെയ്യാം. നെയിം വന്നേക്കുന്നത് @ShaniJ-OL ആണോ 1 ആണോന്ന് അറിയില്ല കേട്ടോ. O1F അങ്ങനെയാണ് ID വന്നേക്കുന്നത്. വാട്സപ്പ് നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. ഇനി നമ്മൾ ഷോർട്ട് വീഡിയോ എന്നുള്ള വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. @ManjuKManuMK-GU8FT അങ്ങനെ പേര് വന്നേക്കുന്നത്. ഒന്നുകൂടെ പറയാം, @ManjuKManuMK-GU8FT അങ്ങനെയാണ് ID വന്നേക്കുന്നത്. വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ ഗിവ് അവയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മൾ ഇന്ന് കാണിച്ച പാർട്ടി വെയർ കുർത്തീസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ് ഒന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.